കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എയറിലാക്കി രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം ഉണ്ടായത്. അതിന് തൊട്ടുപുറകെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കനത്ത തിരിച്ചടി നൽകി സുപ്രീം കോടതിയും രംഗത്ത് വന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തയ്യാറാക്കിയ വിവാദമായ കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ പ്രതിപക്ഷം പാർലമെന്റിനുള്ളിലും പുറത്തും പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. കരട് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ 65 ലക്ഷം വോട്ടർമാരുടെ വിശദാംശങ്ങളും അവരെ ഒഴിവാക്കിയതിൻ്റെ കാരണവും പരസ്യപ്പെടുത്തണമെന്നതാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇവയെല്ലാം പരസ്യപ്പെടുത്തുവാനാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. BLOമാർ ശുപാർശ ചെയ്തിട്ടില്ലെന്ന് അടയാളപ്പെടുത്തിയ കരട് പട്ടികയിലെ വോട്ടർമാരുടെ വിവരങ്ങളും ഒപ്പം ഓരോ നിയമസഭാ മണ്ഡലത്തിലെ പട്ടികയും ബൂത്ത് തിരിച്ചുള്ള പട്ടികയും പരസ്യപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. കരട് പട്ടിക പ്രസിദ്ധീകരിക്കും മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിൻ്റെ പകർപ്പ് കൈമാറിയിരുന്നോ എന്നും സുപ്രീം കോടതി കമ്മീഷനോട് ചോദിച്ചിട്ടുണ്ട്. പട്ടികയിലെ ആക്ഷേപങ്ങൾ ചൂണ്ടിക്കാട്ടി സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ ഹർജി വേഗത്തിൽ പരിഗണിക്കണമെന്ന് ADRന്റെ അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ സൂചിപ്പിച്ചതിനെ തുടർന്നാണ് കേസ് കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്. പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി ഈ മാസം 1-നാണ് കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ബീഹാറിൽ രജിസ്റ്റർ ചെയ്ത 7.9 കോടി വോട്ടർമാരിൽ നിന്നും കരട് പട്ടിക വന്നപ്പോൾ 7.24 കോടി വോട്ടർമാരായി കുറഞ്ഞിരുന്നു. 8%-ലധികം വോട്ടർമാരാണ് പുറത്തായത്. 22 ലക്ഷം വോട്ടർമാർ മരിച്ചു. 7 ലക്ഷം പേർ ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. 35 ലക്ഷം പേർ സ്ഥിരമായി കുടിയേറിയവരോ കണ്ടെത്താനാകാത്തവരോ ആയി പുറത്താക്കപ്പെട്ടു. 1.2 ലക്ഷം പേരുടെ പേരുകൾ ഫോമുകൾ ലഭ്യമല്ല എന്നതാണ് കമ്മീഷന്റെ ഭാഷ്യം. വലിയ അട്ടിമറിക്കുള്ള നീക്കങ്ങളാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകൾ രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ നൽകിയതാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പേപ്പർ ബാലറ്റിലേക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് മാറ്റണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതിനിടെയാണ് ധൃതി പിടിച്ചുള്ള ഇത്തരം നീക്കങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താൻ ശ്രമിച്ചത്. തിടുക്കപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അട്ടിമറി ഉറപ്പാക്കാനാണ് എന്നതാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. 6 മാസത്തെ സാവകാശം പോലും നൽകാതെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നീക്കങ്ങൾക്ക് ഇപ്പോഴത്തെ സുപ്രീം കോടതി ഉത്തരവ് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.